Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Vinayaka സേവാഞ്ജലിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ വിഷുദിനത്തോടനുബന്ധിച്ച് വിഷുക്കണിയും വിഷുക്കൈനീട്ടവും കണിവെള്ളരിയും വിതരണം ചെയ്തു.
ലോകമലേശ്വരം എൻ എസ് എസ് കരയോഗം ഹാളിൽ നടത്തിയ ചടങ്ങിൽ വാർഡ് കൗൺസിലർ പരമേശ്വരൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
പലവിധ പ്രവർത്തികൾ വിനായക സേവാഞ്ജലി ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നമ്മൾ ഒരു വീട് ഈ വാർഡിൽ ഒരു വളരെ സാധു കുടുംബത്തിന് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഇന്നത്തെ ഈ യുവതലമുറ പത്ത് ചാക്ക് സിമെന്റ് അവർ വിഷുക്കൈനീട്ടത്തിൽ നിന്ന് മാറ്റിവെച്ച പൈസ കൊണ്ട് പത്ത് ചാക്ക് സിമെന്റ് മേടിച്ച് നമുക്ക് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അത് വലിയൊരു കയ്യടിയോടുകൂടി നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാം. നല്ലൊരു സന്ദേശം ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഈ കൊച്ചു കുട്ടി കുട്ടികൾ പറഞ്ഞ ഒരു കാര്യമാണത്.
കെ അച്യുതൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സഹകരിച്ച് എന്ത് ആവശ്യങ്ങളും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ അടുത്ത് വന്നിരുന്നു. നമുക്ക് കഴിയാവുന്ന സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിഷുക്കൈ നീട്ടം നൽകി.
വിനായക സേവാഞ്ജലി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും കണിവെള്ളരിയും അതുപോലെ തന്നെ വിഷുക്കൈനീട്ടവും വിതരണം വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങളാണ് വിനായക സേവാഞ്ജലി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ നടക്കുന്നത്. അതിന്റെ ഒരു നേരത്തെ ഒരു ഭാഗമാണ് കൗൺസിലർ ഏഹ്, പരമേശ്വരൻകുട്ടി സൂചിപ്പിച്ചത്. ഇവിടെ ഏഹ്, വളരെ എന്താണ് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള, അതുപോലെ തന്നെ ശാരീരികമായിട്ട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒരു കുടുംബത്തിനെ ആ വീട് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് ഇവർ ഏറ്റെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കൊച്ചു കുട്ടികൾ അവരെ വിഷുക്കൈനീട്ടം കിട്ടുന്നതിനെ പത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വിഷുക്കൈനീട്ടം കിട്ടുന്ന പൈസ മാറ്റി വെച്ചുകൊണ്ട് പത്ത് ചാക്ക് സിമെന്റ് മേടിച്ചു കൊടുക്കാനായിട്ട് ഈ വേദിയിൽ അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിക്കും ആ പൈസ കൈമാറാനായിട്ട് തയ്യാറായത്. ഇത് തന്നെയാണ് നമ്മൾ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ട സന്ദേശം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലുള്ള വിനായക സേവാഞ്ജലി ട്രസ്റ്റിനെ പോലുള്ള അതിന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ ഉദയനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ സജീവമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലായാലും പൊതുമേഖലയിലായാലും അതുപോലെ തന്നെ ഈ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ വിനായക സേവാഞ്ജലി ട്രസ്റ്റിന്റെ സഹകരണത്തോടു കൂടി, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ സഹകരണത്തോടു കൂടി നാൽപ്പത്തിരണ്ടാം വാർഡിൽ ഒരുപാട് ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് പൂർണ്ണമായിട്ടുള്ള എല്ലാ പിന്തുണയും ഞങ്ങളൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
വിനായക സേവാഞ്ജലി സെക്രട്ടറി ശ്രീകുമാർ കണിവെള്ളരി വിതരണം ചെയ്തു. അനിൽകുമാർ, സുധി, അജോയ്, മധു തുടങ്ങിയവർ നേതൃത്വം നൽകി.